പറഞ്ഞത് അദ്ദേഹം പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കും. അതുപോലെ പറഞ്ഞ് എനിക്കൊരു തട്ടിപ്പ് ഒരു ബന്ധവുമില്ല. ഈ ഒരു 3-4 മാസം മുമ്പ് ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനത്ത് ഞാൻ ഒഴിഞ്ഞു. പക്ഷേ ഇന്ന് അനന്ത് പറയുന്നത് എന്താണ്? ഈ ആനന്ദകുമാർ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന കോൺഫെഡറേഷൻ ഉണ്ടാക്കിയത്. അതിന് ദേശീയ കോർഡിനേറ്റർ എന്തോ ആണ് ആനന്ദകുമാറിന് മാസം 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അതല്ലാതെ പണം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾക്കിനിയും എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് സന്ദീപ്, ഈ പറയുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പാവം വീട്ടമ്മ പാവമാണ്. അവരോട് പാതി വിലയ്ക്ക് ഈ തയ്യൽ മെഷീൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ അംബ്രല മെഷീൻ എന്ന് പറയുന്ന മെഷീനുള്ളൂ, അത് രണ്ടെണ്ണം പറഞ്ഞു. എന്തായാലും പാതി വിലയ്ക്ക് കിട്ടുകയാണല്ലോ. അംബ്രല മെഷീൻ രണ്ടെണ്ണവും പിന്നെ വേറെ ഏതോ ഒരു ചെറിയ മെഷീൻ ഒരു വീട്ടുപകരണം ഒന്നുകൂടി പറഞ്ഞു. പൈസ എടുത്തത് കൊച്ചുമോൻ്റെ കയ്യിൽ കയ്യിൽ കിടന്ന ഒരു ചെയിന്, ഓട്ടോറിക്ഷ ഡ്രൈവറായ ഭർത്താവ് വണ്ടിയുടെ CC അടക്കാൻ വെച്ചിരുന്ന പൈസ, എവിടുന്നോ ഈ പറഞ്ഞ ചിട്ടിയൊക്കെ പിടിച്ചിട്ട് കുറച്ച് പൈസ ഒക്കെ അവിടെ ആകെ എല്ലാം കൂടി ചേർന്ന് കൊടുത്തതാണ്. അമ്മാതിരി തട്ടിപ്പ് നടത്തുന്നത് ഈ ഒരു 26-കാരനാണ് എന്ന് നമ്മൾ വിശ്വസിക്കണോ സന്ദീപ്?
ലക്ഷ്മി, അതിലേക്ക് വരും മുമ്പ് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഹരിദാസ് എന്തിനാണ് എന്നെ വ്യക്തിപരമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് ഞാൻ പാർട്ടി മാറിയതിൻ്റെ വൈരാഗ്യം ഈ ചർച്ചയിൽ കൊണ്ടുവന്ന് തീർക്കുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പാർട്ടി മാറിയിട്ട് 3 മാസക്കാലായി, ഞാൻ Congress പാർട്ടിയുടെ ഭാഗമാണ്. ഒന്ന്. രണ്ട്, ഞാൻ ഈ രാധാകൃഷ്ണൻ്റെ ഇത്തരത്തിലുള്ള ബോർഡോ പരിപാടികളൊന്നും സത്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വിവാദമായപ്പോഴാണല്ലോ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. എറണാകുളത്ത് തന്നെയുള്ള 24 അടക്കമുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും ഇത് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം സ്വാഭാവികം നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും ശ്രദ്ധിക്കുക. വിവാദമായപ്പോഴാണ് ഇതുപോലെ വലിയൊരു തട്ടിപ്പ് നടന്നതായും ശ്രദ്ധയിൽപ്പെടുന്നത്. ഇനിയും ഇത് ശ്രദ്ധയിൽപ്പെട്ട ആളാരാണ്? ഹരിദാസാണ്. ഹരിദാസിനെ പോലെ ഇത്ര ബുദ്ധിയുള്ള ഒരാൾ പോലും ഇതെന്താണെന്ന് മനസ്സിലാക്കാതെ അതിൽ കൊണ്ടുപോയി പണം നിക്ഷേപിച്ചു. ഒന്നാമത്തെ കാര്യം. ഇനി സ്വയം ബുദ്ധിയുണ്ടെന്ന് കരുതുന്ന ഹരിദാസ് എന്ത് ചെയ്യുന്നു? സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്ന് കരുതുന്ന ഹരിദാസ് ഇപ്പം എന്താ പറയുന്നത്? ഇത് തട്ടിപ്പാണെങ്കിലും എനിക്ക് പണം തിരികെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരനാവാൻ ഞാൻ തയ്യാറല്ല. അതായത് ഇതുപോലെയുള്ള വലിയൊരു ക്രൈം മറച്ചു വെക്കുന്നതിൽ പങ്കാളിയായി മാറുകയാണ് ഹരിദാസ് ഇവിടെ. യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തമുള്ളൊരു പൗരനായിരുന്നെങ്കിൽ പരാതി കൊടുക്കാൻ തയ്യാറാവണ്ടേ? ആ പരാതി പോലും കൊടുക്കാൻ തയ്യാറാവാതെ ഈ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാട് ഉളുപ്പില്ലാതെ സ്വീകരിച്ചിട്ട് Sandeep Warrier എന്തുകൊണ്ട് 4 മാസം മുമ്പ് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നതിന് വല്ലാത്ത ഉളുപ്പ് വേണം. അപ്പൊ ആ മനുഷ്യനാണ് ഇവിടെ ഇരുന്നിട്ട് എന്നെക്കുറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് അദ്ദേഹത്തോട് അത് മാത്രമേ പറയാനുള്ളൂ. ഒന്നുകിൽ പൗരൻ എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം, ഇരയാണെങ്കിൽ പരാതി കൊടുക്കാൻ തയ്യാറാവണം. അതല്ലാതെ ഈ മണി ചെയിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പണം തിരികെ കിട്ടും, ഒരു കള്ളൻ മോഷ്ടിച്ചെടുത്ത പണം തിരികെ കിട്ടും എന്നുള്ളത് കൊണ്ട് കളവ് മറച്ചു വെക്കാൻ സഹായിക്കുക എന്നുള്ളത് തന്നെ മറ്റൊരു ക്രിമിനൽ പ്രവർത്തനമാണെന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താ, ഞാൻ ഈ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞത്, എഎൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി BJPയുടെ കോർ കമ്മിറ്റി മെമ്പറാണ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത് നിസ്സാരമായിട്ടുള്ള ഏതെങ്കിലും ഒരു നിയോജകമണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ജനപ്രതിനിധികൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനമൊന്നുമല്ല. ഇപ്പൊ സൈൻ എന്ന് പറയുന്ന സംഘടന 20 വർഷം പഴക്കമുള്ളതെന്ന് പറഞ്ഞു. 20 വർഷം പഴക്കമുള്ള സംഘടന ഞാൻ കരുതുന്നില്ല. അതിന് വളരെ കുറച്ച് വർഷങ്ങളിൽ മാത്രം കാര്യമേ ഉള്ളൂ. ഇനി അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഓഡിറ്റർ റിപ്പോർട്ട് പുറത്തുവിടട്ടെ. എല്ലാ വർഷവും എല്ലാ ചാരിറ്റബിൾ സംഘടനകൾക്കും ഇതുപോലെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടായിരിക്കുമല്ലോ. ആ ഓഡിറ്റ് റിപ്പോർട്ട് എൻ രാധാകൃഷ്ണൻ പുറത്തുവിടട്ടെ. എത്ര രൂപയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്ന് പറയട്ടെ. അതൊന്നും പുറത്തുവിടാൻ രാധാകൃഷ്ണൻ തയ്യാറില്ല. മറ്റൊന്ന്, രാധാകൃഷ്ണനും ഈ പറയുന്ന തട്ടിപ്പുകാരന്റെ സംഘടനയും തമ്മിലൊരു കരാറുണ്ടെന്ന് പറയുന്നു. ആ കരാർ പുറത്തുവിടട്ടെ. ഈ കരാറും പുറത്തുവിട്ടിട്ടില്ല. ഇവിടെ പ്രശ്നം എന്താ? എഎൻ രാധാകൃഷ്ണൻ ഇതുവരെ കൊടുത്തു എന്ന് പറയപ്പെടുന്ന 5000-ലധികം സ്കൂട്ടറുകളുടെ പണം എവിടെ നിന്ന് കിട്ടി എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എഎൻ രാധാകൃഷ്ണൻ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇതെല്ലാം CSR fund മുഖേന കിട്ടുന്ന പണം, കേന്ദ്ര സർക്കാരിന്റെ പണം, ഇതൊക്കെയാണ് രാധാകൃഷ്ണന്റെ സംഘടന പറഞ്ഞിട്ടുള്ള കാര്യം. ഇത് ഏത് പദ്ധതി പ്രകാരം എങ്ങനെ പണം കിട്ടി? അപ്പൊ രാധാകൃഷ്ണന്റെ സംഘടനയും നടത്തിയിട്ടുള്ളത് ഈ മണി ചെയിൻ മോഡൽ ബിസിനസ്സാണ്, ഒരു ബിസിനസ്സാണ് നടത്തിയിട്ടുള്ളത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലെയുള്ള ഒട്ടേറെ തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രാധാകൃഷ്ണനെ വെള്ളപൂശാൻ നിൽക്കണ്ട. എഎൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ സംഘടന മൂലം നടത്തിയിട്ടുള്ളത് ഒരു തട്ടിപ്പാണ്. ആ തട്ടിപ്പിനെതിരെ കേസെടുക്കാൻ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
ശരി,
ബാക്കിയുള്ളവർക്കെതിരെ മുഴുവൻ കേസെടുത്തു. എന്തേ എഎൻ രാധാകൃഷ്ണനും BJP നേതാക്കന്മാർക്കെതിരെ കേസില്ലാത്തത്? ഇപ്പൊ വെളിയത്ത് നാട് ബാങ്കിനെതിരെ ആക്ഷേപം വന്നു, എന്താ കാര്യമായിട്ട് അന്വേഷിക്കാത്തത്? സഹകരണ സ്ഥാപനങ്ങളെ പോലും ഈ CPM-ഉം BJP-യും ഇതുപോലെ ജനങ്ങളുടെ പണം അടിച്ചു മാറ്റാനുള്ള ഇടങ്ങളാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പാലക്കാട് ജില്ലയിലെ മുണ്ടൂരിൽ സമാനമായിട്ടൊരു തട്ടിപ്പുണ്ടായിട്ടുണ്ട്. മുണ്ടൂരിൽ ഈ വി മുരളീധരന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട, ഇപ്പോൾ മുരളീധരനില്ലാത്ത യുവ കോപ്പറേറ്റീവ് സൊസൈറ്റി, അതിന്റെ പ്രധാനപ്പെട്ട ഡയറക്ടർ സി കൃഷ്ണകുമാറാണ്. ഈ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട സി കൃഷ്ണകുമാറിന്റെ ബന്ധു കൂടിയായിട്ടുള്ള ആളാണ് പാലക്കാട് ജില്ലയിൽ ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സംഘടനയുടെ പ്രധാനപ്പെട്ട റോളിരിക്കുന്നത്. അവിടെ മുണ്ടൂരിൽ മാത്രം, അതായത് മലമ്പുഴ നിയോജകമണ്ഡലത്തിലെ മുണ്ടൂരിൽ മാത്രം 230ഓളം പേരുടെ പണം ഇതുമായി ബന്ധപ്പെട്ട് സ്വരൂപിക്കുകയും അവരിൽ നിന്ന് പണം തട്ടിയിട്ട് അവരോടും പറഞ്ഞിരിക്കുന്ന മാർച്ച് 15-ന് പണം കൊടുക്കാന്നാണ്. അതായത് നിലവിൽ പൈസയില്ല. ഇപ്പൊ ഇവരെല്ലാം വ്യക്തമാക്കേണ്ടത് നിലവിലില്ലാത്ത പൈസ നിങ്ങൾക്ക് 15-ാം തീയതി ആരാണ് തരാൻ പോകുന്നത്?
എങ്ങനെ ഉണ്ടാക്കുന്നതാണ് താങ്കൾ പറഞ്ഞ വേറെ കാര്യങ്ങളാണ്.
ഇത് പൊതുസമൂഹത്തോട് പറയണം.
ശരിയാണ്, ഇപ്പോൾ അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ഞാൻ ഓർത്തു നോക്കണം. ഈ അവിടെ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്ന ഈ Ananthu Krishnan 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, എത്രയാണ് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഒരു ഏതൊരു സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഈ നല്ല അനൗൺസറാണെന്ന് പറഞ്ഞത്, അനൗൺസ്മെൻറ്റ് പോയിരുന്നു. അവിടുന്ന് ഒരു ദിവസം 500 രൂപ കാണാതെ പോകുന്നു, പിറ്റേ ദിവസം 2000 രൂപ കാണാതെ പോകുന്നു. അങ്ങനെ അത് പിടിക്കപ്പെടുന്നു, കയ്യോടെ പിടിച്ച് പുറത്താക്കുന്നു. അവിടെ നിന്ന് തുടങ്ങി വേറൊരു 25 ലക്ഷം രൂപ തട്ടിയെടുക്കുന്നു, അതിലെ ചെക്ക് കേസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തട്ടിപ്പിന് 26 വയസ്സിനിടയിൽ എന്നോ തുടങ്ങിയതാണ് ഈ തട്ടിപ്പ്, ഈ ബുദ്ധി അതെന്നോ തുടങ്ങിയതാണ്. എന്നോ തുടങ്ങിയത് കേസടക്കം അവിടെ നിൽക്കുന്നുണ്ട്. കേസടക്കം അവിടെ നിൽക്കുമ്പോൾ, അന്വേഷണ വഴിയിൽ നിൽക്കുമ്പോൾ FIR അടക്കമുണ്ടായ കേസിലെ പ്രതി വീണ്ടും ഈ പണിയുമായിട്ട് ഇറങ്ങി നടക്കുമ്പോൾ അത് കേരളം മുഴുവൻ വ്യാപിക്കുന്ന ആയിരം ആയിരത്തിൽ കോടിക്ക് മുകളിലേക്ക് തട്ടിപ്പിലേക്ക് പോകുമ്പോൾ നമ്മളൊന്നും ആരും എവിടെ ആരും അറിയുന്നില്ല. ഇപ്പൊ പ്രധാനമന്ത്രി ഒരാൾ കാണണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തില്ല. ബാക്ക്ഗ്രൗണ്ട് ചെക്ക് അടക്കം നോക്കിയിട്ട് കാണാൻ പറ്റൂ. അവിടെ ആ ചെക്കിൽ ഇതൊന്നും അറിയുന്നില്ല. മുഖ്യമന്ത്രിയെ പോയി കാണുമ്പോൾ ആരും ഒന്നും അറിയുന്നില്ല. മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വേദിയിൽ ഈ മഹാൻ ഇരിപ്പുണ്ട്, അപ്പോഴൊന്നും ആരും അറിയുന്നില്ല. MLA-മാർ അറിയുന്നില്ല, മന്ത്രിമാർ അറിയുന്നില്ല, MP-മാർ അറിയുന്നില്ല. അങ്ങനെയുണ്ടോ ഒരു തട്ടിപ്പ്?